കേരളത്തിലെ പ്രസിദ്ധനായ ഒരു ഗായകനുണ്ട്, അയാളുടെ പേരെന്താ? യേശുദാസ്. യേശുവിൻ്റെ ദാസൻ, യേശുവിൻ്റെ അടിമ. ഇയാൾ ഈ പറഞ്ഞതുപോലെ അടിമയ്ക്കൊരിക്കലും ഉടമയെ സ്നേഹിക്കാൻ കഴിയില്ല, ഉടമക്കൊരിക്കലും അടിമയെ സ്നേഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് എന്നെ അടിമയെ എന്ന് വിളിക്കുന്ന വേദം എനിക്ക് ആവശ്യമല്ല, നേരെ മറിച്ച് മകനെ എന്ന് വിളിക്കുന്ന വേദമാണ് എനിക്ക് ആവശ്യം. അതുകൊണ്ട് ഞാൻ ബൈബിളിൻ്റെ ആളായി മാറി ഇസ്ലാം വിട്ടു എന്ന് പച്ചപ്പോഴത്തം പറയുന്ന ഈ മനുഷ്യൻ യേശുദാസിനെ കുറിച്ച് എന്ത് പറയും? അയാൾ ആ പറയുന്ന അടിമത്തം കൂടെ ഏറ്റെടുത്തു എന്നാണോ? ഒന്ന്. രണ്ടാമതായി ഈ ബൈബിളിൻ്റെ സമീപനം എന്താണ് ഈ വിഷയത്തിൽ? എൻ്റെ മുമ്പിൽ ഒരു മുപ്പതെങ്കിലും ബൈബിൾ ഉദ്ധരണങ്ങളുണ്ട്, മുപ്പതെങ്കിലും ബൈബിൾ ഉദ്ധരണങ്ങളുണ്ട്. വേറെയും നമുക്ക് കുറേ പറയാൻ പറ്റും. ഞാനാകെ പരിശോധിച്ചത് തൗറാത്ത് എന്ന് ഇവർ പറയുന്ന ആദ്യത്തെ അഞ്ച് ഗ്രന്ഥങ്ങൾ, ഉൽപ്പത്തി, പുറപ്പാട്, ന്യായപുസ്തകം, സംഖ്യാപുസ്തകം, ആവർത്തന പുസ്തകം, ഈ അഞ്ചിൽ പറയുന്ന അടിമകൾ. അപ്രകാരം പുതിയ നിയമം, യേശുവിൻ്റേതെന്ന് പറയുന്ന പുതിയ നിയമം, ഈ പുതിയ നിയമത്തിൽ പറയുന്ന അടിമകൾ, ഇതേക്കുറിച്ചാണ് ഞാൻ ഈ ഒന്ന് പരിശോധിക്കാൻ ശ്രമിച്ചത്. ഉടനീളം മനുഷ്യരെക്കുറിച്ച് ബൈബിൾ പറയുന്നത് അടിമ, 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 അടിമ എന്ന് തന്നെയാണ്. അവിടുത്തെ ദാസന്മാരായ അബ്രാഹത്തെയും ഇസ്ഹാക്കിനെയും ഇസ്രായേലിനെയും ഓർക്കണമേ. പുറപ്പാടിന്റെ മുപ്പത്തിരണ്ടാം അധ്യായത്തിന്റെ പതിമൂന്നാമത്തെ വാക്യം. അവിടുത്തെ അടിമകളായ അബ്രാഹാമിനെയും ഇസ്ഹാക്കിനെയും ഇസ്മായേലിനെയും ഓർക്കണമേ. ഇത് പഴയ നിയമമാണ്. എന്തെന്നാൽ ഈജിപ്ത് ദേശത്ത് നിന്ന് ഞാൻ നിന്നെ കൊണ്ടുവന്നു, എൻ്റെ ദാസരാണവർ. യഹോവയാം ദൈവം പറയണേ, എൻ്റെ അടിമകളാണവർ. സ്വന്തം ഗ്രന്ഥം പഠിക്കാതെ അതിൽ നിന്ന് നല്ലതൊന്നും മനസ്സിലാക്കാതെ തെറ്റിപ്പോയി എത്തിപ്പെട്ടടുത്തൊരു ഗ്രന്ഥമുണ്ട്. അതുപോലെ നേരാവണ്ണം വായിക്കാൻ ഫാദർ മാരിയോ ജോസഫ് ആളെ പറ്റിക്കുന്നതിനിടയിൽ സമയം കിട്ടിയില്ല ആൾക്ക്.